എല്ലാവർക്കും നമസ്കാരം. പുത്തിരിനെ കൊണ്ട് ഇന്ന് ഇന്നലെ പോയപ്പോ സ്റ്റിച്ചൊന്നും ഇട്ടില്ല, അപ്പൊ സമയം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് പോയിട്ട് സ്റ്റിച്ചും കാര്യങ്ങളും ഇടണം, രണ്ടാമത് ഇടണം. പിന്നെ നമുക്ക് വേറൊരു കേസുള്ളത് ഉം, പാലക്കാട് ജില്ലയിൽ തന്നെ ഈ എന്താ പറയാ, ഈ പറക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു നായനെ സ്കൂളിൽ അത് പുഴുവായിട്ട് തലയിലോ കഴുത്തിലോ എവിടെ പുഴുവായിട്ടുള്ള കേസാണ്. അത് അവര് സ്കൂളിലെ ബാത്റൂമിൽ പിടിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. ഇന്നലേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ കാലത്ത് വരാന്ന് പറഞ്ഞതാ. അപ്പൊ നമ്മളെ ക്ലീനിങ് രണ്ട് കൂട്ടിലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ ഇറങ്ങിയുള്ളൂ. അപ്പൊ ഇനി ശരിക്കും പറയാലോ, നല്ല മേലുവേദന, പനി വരുന്ന ലക്ഷണമാണ്. പനി ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ഇന്നായിട്ട് ഗുളിക കഴിക്കുന്നുണ്ട്. ജോയിന്റ് പെയിനും നല്ല പെയിൻ ഉണ്ട്. അപ്പൊ അതൊന്ന് ഏഹ് ഒന്ന് ഉഷാറാവാൻ വേണ്ടി ചുടുവെള്ളത്തിൽ കുളിച്ച് ഗുളികയുണ്ട്, അത് കഴിച്ചിട്ടാണ് ഇപ്പൊ ഇവരുടെ അടുത്തേക്ക് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് സമയം കിട്ടിയാൽ എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം. ചിലപ്പോ പെട്ടെന്ന് മാറാനുള്ള ചിലപ്പോ കിടന്നിട്ട് ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഓടിയെത്താൻ പറ്റുന്നില്ല. ഏഹ് കൂടുതൽ വിളിക്കുന്ന ആളുകൾ ക്ഷമിക്കുക, അതാ പറയാനുള്ളൂ. ഇപ്പൊ ഇന്നത്തെ വാ- പത്ര ഏഹ് വാർത്തയിലാണ് മറ്റേ പോലീസിന്റെ പേജിൽ നായകൾക്ക് എന്താ അപകടം പറ്റിയാലും വിളിക്കും പറഞ്ഞില്ലേ. പറ്റുമെങ്കിൽ നിങ്ങൾ ഇനി ആ നമ്പറിലൊക്കെ വിളിക്കുക. ഒരുപക്ഷെ അവർ ഞങ്ങളൊക്കെ നമ്പർ തന്നെയാവും തരിക. അപ്പൊ വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കണ്ട. എന്നാലും അങ്ങനെ ഒരു ആശയം പറഞ്ഞാലും സന്തോഷം. അപ്പൊ ഇനി പുഞ്ചിരിനായിട്ട് പോകണം. പിന്നെ വേറെ മൂക്കോലെ തന്നെ ഒരു നായ ഇതുപോലെ പുഴുവായിട്ട് കിടക്കുന്നുണ്ട്. അതിനെ പിടിക്കാൻ കിട്ടില്ല. നോക്കട്ടെ, ഹെൽത്ത് ഓക്കെ ആണെന്നനുസരിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ കാണാം.